ഭൂട്ടാന്റെ ആദരം ഭാരതത്തിലെ നൂറ്റി നാൽപ്പത് കോടി പൗരന്മാർക്ക് സമർപ്പിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. Order of the Druk Gyalpo എന്ന ഭൂട്ടാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി സ്വീകരിച്ചതിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയാണ് ഇന്നെനിക്ക് ലഭിച്ചത്. ഈ പുരസ്കാരം വളരെ സവിശേഷമായി ഞാൻ കരുതുന്നു. ഇതൊരു വ്യക്തിഗത നേട്ടമല്ല, ഭാരതത്തിന് ലഭിച്ച അംഗീകാരമാണിത്. നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്ക് ലഭിച്ച ആദരം. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വേണ്ടി ഈ അംഗീകാരം ഭൂട്ടാന്റെ മണ്ണിൽ നിന്നുകൊണ്ട് സ്വീകരിക്കുകയാണ്. ഈ ആദരവിന് ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ദ്വിദിന സന്ദർശനത്തിനെത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Order of the Druk Gyalpo നൽകി ഭൂട്ടാൻ രാജാവ് ആദരിച്ചത്. ഇതോടെ രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിക്കുന്ന ഭൂട്ടാൻ പൗരനല്ലാത്ത ആദ്യ വ്യക്തിയായി നരേന്ദ്രമോദി മാറി. ഇന്ത്യ ഭൂട്ടാൻ ബന്ധം വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചതിനും ഭൂട്ടാൻ ജനതയ്ക്ക് നൽകിയ വിശിഷ്ട സേവനത്തിനും നൽകുന്ന അംഗീകാരമാണെന്ന് ഭൂട്ടാൻ അറിയിച്ചു. ഇതിനു മുൻപ് നാല് പേർക്ക് മാത്രമാണ് Order of the Druk Gyalpo നൽകി ഭൂട്ടാൻ ആദരിച്ചിട്ടുള്ളത്. തലസ്ഥാനമായ തിംഫുവിൽ വെച്ച് ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക്കുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായ ശേഷം മോദി നടത്തുന്ന മൂന്നാമത്തെ ഭൂട്ടാൻ സന്ദർശനമാണിത്.